ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല പാല് ഉണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് അഞ്ചങ്ങാടിയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല പാല് കൂടി കിട്ടി വളർന്ന സൂപ്പർ ഒരു കുട്ടി. കുട്ടി കുടിച്ചതിന് ശേഷം 1/2 ലിറ്റർ പാല് കറവയുണ്ട്. അമ്മയാടിന് 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളും. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല അടിപൊളി 7 മൂരിക്കുട്ടികളും ഒരു പശുക്കുട്ടിയും നല്ല ക്വാളിറ്റി നല്ല ബ്രീഡിൽപ്പെട്ട നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഈ ഒന്നാം നമ്പറിൽ കാണാൻ ഓങ്കോളിൻ്റെ കുട്ടിയാണ്, നല്ല റെഡ് കളറിലുള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല വിലക്ക് വിറ്റ് പോകും, അങ്ങനത്തെ കുട്ടികളാണ്. രണ്ടാം നമ്പറിലുള്ളത് 11,500 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. വെറും 11.5 രൂപ. ഈ ബ്ലാക്ക് കുട്ടി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്, കാണാനും നല്ല ഭംഗിയുള്ളതാണ്. നല്ല ഒറിജിനൽ ഗിർ ഇനത്തിൽപ്പെട്ട നല്ല വലിപ്പമുള്ളൊരു മോരിക്കുട്ടി. 19,500 ഉദ്ദേശിക്കുന്നത്. ഒരു 4 മാസം തന്നെ നോക്കിയിട്ട് കൊടുത്ത നല്ലൊരു വിലക്ക് വിറ്റ് പോകുന്ന ഭംഗിയുള്ളൊരു അടിപൊളി മോരിക്കുട്ടിയാണ്. വെറും 19,500 ഉദ്ദേശിക്കുന്നത്.
ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഒരു കാങ്കയം ക്രോസ്, നല്ല നീട്ടുവാറിലുള്ള ഒരു മോരിക്കുട്ടി 16,500 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. 16,500. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർച്ചകളും കാളക്കുട്ടികളാണ്. ഒരു 3-4 മാസം നോക്കിയിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു മോരിക്കുട്ടി. അതുപോലെ നല്ലൊരു ഗിറിൻ്റെ കുട്ടി 14,500 രൂപയുടെ ഗിറിൻ്റെ ക്രോസ്. നല്ല വളർച്ച, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തിയിട്ട് ഒരു 5-6 മാസമൊക്കെ നോക്കി നല്ലൊരു ലാഭത്തിൽ വിൽക്കാൻ പറ്റുന്ന അടിപൊളി കുട്ടികൾ. നല്ല ഷേപ്പിലുള്ള കുട്ടികളെ, കാണാൻ നല്ല ഭംഗി, കൊമ്പും തലയൊക്കെ നല്ല വൃത്തിയുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നോക്കി വളർത്തിയെടുത്ത നല്ലൊരു വിലക്ക് തന്നെ വിറ്റ് പോകുന്ന നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. ഒരു HFൻ്റെ കുട്ടിയാണ്. വെറും 11,000 രൂപക്കാണ് കൊടുക്കുക. നല്ല വളർച്ചയുള്ള കുട്ടി. HFൻ്റെ കുട്ടിയായതുകൊണ്ട് വളർച്ചയിലൊരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല വളർച്ചയിൽ വരും. 11 രൂപയാണ് അതിന് ഉദ്ദേശിക്കുന്നത് ഈ 6-ാം നമ്പറിലുള്ള ഈ കുട്ടിക്ക്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. HFൻ്റെ നല്ലൊരു മോരിക്കുട്ടി. അതുപോലെ തന്നെ നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉള്ള ഒറിജിനൽ ഗിറിൻ്റെ ഒരു മോരിക്കുട്ടി. ഗിറാണ് ഈ 7-ാം നമ്പറിലുള്ളത്. വെറും 16,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന അടിപൊളി ഗിറിൻ്റെ ഒറിജിനൽ കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. വളർച്ചയിൽ ഗ്യാരണ്ടി ഉള്ള കുട്ടിയാണ്. അതുപോലെ നല്ല പാലുള്ള പശുക്കളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ ഒറിജിനൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു HFൻ്റെ പശുക്കുട്ടി വെറും 15,500 ഉദ്ദേശിക്കുന്നത്. ഒറിജിനൽ ക്വാളിറ്റി കുട്ടിയാണ്. പാരൻറ്റ് സ്റ്റോക്കാക്കി നല്ല രീതിക്ക് നോക്കിയെടുത്താൽ നല്ലൊരു വീടുകളിലും ഫാമുകൾക്കൊക്കെ സെറ്റാക്കി എടുക്കുക. 15,500 രൂപ. HFൻ്റെ ക്വാളിറ്റി ഉള്ളൊരു പശുക്കുട്ടി. സ്ഥലം മണ്ണാർക്കാട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റ് ഉള്ളൊരു പോത്താണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം 250 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 84,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് സ്വാഗതമാടാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വെച്ചൂർ പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കൈത്തീറ്റ ഒന്നും കൊടുക്കാതെ വീട്ടിലും ചുറ്റുഭാഗത്തുമെല്ലാമുള്ള പുല്ലും വീട്ടിലെ കാര്യവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വളർത്താൻ പറ്റുന്ന, ചിലവ് കുറഞ്ഞ രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒരു പശു. വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാം കൈകാര്യം ചെയ്യാം. ഈ വെച്ചൂർ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 4.5 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. മലബാരി ക്രോസ് മുട്ടനാട്ടുംകുട്ടിയാണ്. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് ആര്യനാട്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് അസീൽ ക്രോസ് പെടക്കോഴികൾ വിൽപ്പനക്ക്. അഡൽട്ടാണ്. ഒരെണ്ണം 7 മാസം, ഒരെണ്ണം 9 മാസം പ്രായമായിട്ടുണ്ട്. നിലവിൽ മുട്ടയിടാൻ തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 700 രൂപയാണ്. ഒരെണ്ണത്തിന് 700 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തീ വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
നല്ലൊരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 3 ദിവസമായി. അകടെല്ലാം ഏകദേശം ഇറങ്ങിയിട്ടുണ്ട്. കറവ തുടങ്ങിയിട്ടില്ല. അത്യാവശ്യം പാലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 49,000 രൂപ.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. 3 വലിയ പോത്തുകൾ വിൽപ്പനക്ക്.
നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ പോത്തുകൾ. ഏകദേശം 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകളാണ്. നാട്ടിൽ കൊണ്ടുവന്നിട്ട് 4 മാസത്തോളമായി നാട്ടിൽ സെറ്റായ പോത്തുകൾ.
ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 1,17,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 1,17,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഫാൻസി പൂവൻ കോഴി വിൽപ്പനക്ക്, അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 400 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പുള്ളി, നാക്കടനക്ക്, കാപ്പിരി, 60-ാം കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 10 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 22 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 75 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി റോട്ടിൽ, പട്ടാമ്പി വളാഞ്ചേരി റോട്ടിൽ ചെമ്പുലങ്ങാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. വലിയ പോത്തുകളല്ല, എന്നാൽ ചെറിയ പോത്തുകളുമല്ല. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. ഒരാൾ തട്ടാ ബാക്കിൽ നിൽക്കുന്ന. ഇതിൻ്റെ ഉദ്ദേശം വില രണ്ടും കൂടി 60,000 രൂപയാണ്. രണ്ടെണ്ണം 60,000 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ, ഓരോന്നായിട്ട് കൊടുക്കുകയില്ല. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചീമേനിക്കടുത്ത് പാടിക്കലാണ്. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.